എൻ്റെ പേര് സുരേഷ് ബാബു. ഞാൻ ഏതാണ്ട് 42 വർഷമായിട്ട് എറണാകുളത്താണ് താമസിച്ചിരുന്നത്. ഞാനവിടെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നാവിഗേറ്റിംഗ് മാഷായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പം 2015 സർവീസിൽ നിന്നും വിരമിച്ചു. അതിനുശേഷം സ്ഥിരമായിട്ട് ഈ കല്ലടയാണ് നിൽക്കുന്നത്. വീണ്ടും എറണാകുളത്ത് പോകേണ്ട ഒരു സ്ഥിതിയുണ്ടായി. ഈ മകൻ്റെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകേണ്ടി വന്നത്. പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ ശ്വാസകോശത്തിനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ കൊണ്ട് ഓപ്പറേഷൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇത് വല്ലാത്ത കണ്ടീഷനാണ്. ശ്വാസകോശത്തിൻ്റെ മുകളിലത്തെ അറയുടെ ഭാഗം മാറ്റിയാൽ സിലിണ്ടർ വെക്കേണ്ടി വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ വേറെ മാർഗം നോക്കാനായിട്ട് ശ്രമിച്ച് അങ്ങനെ അമൃത അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അമൃത ആശുപത്രിയിലേക്ക് ഞാനാ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് എല്ലാം കൂടെ ഒരു 6 ലക്ഷം രൂപയാകുമെന്ന്. അത് കഴിഞ്ഞിട്ട് അവർ മറ്റ് ഫിറ്റ്നസ് എല്ലാം വേണം, ഹാർട്ടിൻ്റെ വേണം, ബ്രെയിൻ്റെ വേണം, കിഡ്നിയുടെ വേണം. അപ്പോൾ അന്ന് തൊട്ട് ഇപ്പോൾ വരെ അത് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുക. അതാണ്ട് ഇപ്പം തന്നെ 7 ലക്ഷം രൂപയായി. അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ് ഇവിടെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ 16 ലക്ഷം രൂപ വേണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ശരി സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് പോരുകയാണ് ചെയ്തത്. ഒരാഴ്ചക്കുള്ളിൽ അവർ പറഞ്ഞത് ഇവിടെ പറ്റത്തില്ല, ഇത് നിങ്ങൾ വേറെ ഏതെങ്കിലും ഗവൺമെൻറ് ആശുപത്രി പോ, ഇവിടെ ആകുമ്പോൾ ഇത്രയും കാശാകും. രോഗിയോട് പോലും ഒരക്ഷരം പറയാതെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. സരിത്തും അവരുടെ കുടുംബവും ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഞാനും എൻ്റെ മകളും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അടുത്ത് താമസിക്കുന്ന ശശിധരൻ എന്ന് പറയുന്ന ആള് ഒരു വാളുമായിട്ട് വന്ന് തെറി തന്നെ വിളിക്കുക, നിന്നെ കൊന്നുകളയും കൊന്നുകളയും എന്ന് പറയുക. കാരണം എനിക്കറിഞ്ഞുകൂടാ. അവസാനം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കിഴക്കേക്കല്ലട പോലീസുകാർ ശശിധരൻ്റെ ഭാര്യയും ആയിട്ട് വെട്ടുണ്ടായി. ഈ ഭാര്യയെ ഞങ്ങളുടെ വീടിൻ്റെ മോള് ഭാഗത്തിട്ട് ഒറ്റയ്ക്കിടിക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്തു. അതിന് സരിത്തിനെയാണ് കിഴക്കേക്കല്ലട പോലീസ് സാക്ഷി വച്ചിരിക്കുന്നത്. ഇതൊന്നും സരിത്ത് അറിയുന്നില്ല. അത് വെച്ചാണ് ആള് ഈ അടുത്ത സമയത്ത് ഇത്രയും വലിയ ശല്യം ഉണ്ടാക്കിയത്. ഇപ്പൊ 10-ാം തീയതി ചിറ്റുമല ഉത്സവത്തിന്റെ 8-ാം ദിനമായിരുന്നു. ആ 8-ാം ദിനത്തിൽ അയാൾ ഇവിടെ വന്ന് ഈ വീട്ടിൽ കയറി. സരിത്തിന്റെ കുടുംബം എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചുമക്കളും അതുപോലെ തന്നെ അമ്മയും എല്ലാം. ഒരു ഷഡ്ഡി മാത്രം ഇട്ടും കൊണ്ടുവന്നിട്ടൊരു വാള് ആയിട്ട് വീടിന്റെ സൈഡിൽ നിന്ന് എൻ്റെ മരുമോള് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വാള് വീശുകയും മൂത്ത മകൻ കയറി പിടിക്കുകയും അതുപോലെ ബഹളം ഉണ്ടായി. ഇയാളെ ആ സമയത്ത് പെട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ റോഡിൽ നിന്ന് ഇറങ്ങി ഇയാളെ പിടിക്കുന്ന സമയത്ത് ഇയാൾക്ക് തുണിയില്ല. അവരുടെ വീട്ടിൽ കൊണ്ടുപോയി തുണിയെല്ലാം ഉടുപ്പിച്ച് ഈ കക്ഷിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞതിന് ശേഷം 10 മണിക്ക് മുമ്പ് അയാൾ വീണ്ടും ഇറങ്ങി വന്ന് ഇവരെ ആക്രമിക്കുകയും മകൻ്റെ അമ്മാവിയമ്മയെ ചവിട്ടി വീഴ്ത്തുകയും വെട്ടി ആ പയ്യനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഈ സമയത്തെല്ലാം ഞാനും മകളും ചിറ്റുവല അമ്പലത്തിൻ്റെ ഉത്സവ സ്ഥലത്തായിരുന്നു. ഞങ്ങൾ ആ മൈക്കിൻ്റെ സൗണ്ട് കാരണം ഓൺ ചെയ്തത് ഞങ്ങൾ കേട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല. ഇവരെല്ലാ ആളുകളും കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ആണെന്നറിഞ്ഞ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കിഴക്കേക്കുള്ള പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് ആ പരാതി ഈ 19/3/2025 ഇവിടെ വന്ന് ബഹളമുണ്ടാക്കിയ കേസ് ഉൾപ്പെടെയുള്ള ഈ കാരണങ്ങളെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചും കൊണ്ട് ഞാൻ കിഴക്കേക്കുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ ശശിധരൻ എന്ന് പറയുന്ന മെൻ്റലിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് കേസൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ശരി സാറേ, ഞാൻ ഇവിടെ പിടിച്ചു കൊണ്ടുവന്ന ഒരാളെ നിങ്ങൾ കേസൊന്നും എടുക്കണ്ട, അയാളെ ഒരു 2 മില്ലി മരുന്ന് കൊടുത്താൽ അയാൾക്ക് അയാളുടെ ഈ അസുഖം മാറുമല്ലോ. മെൻ്റൽ രോഗിയാണെങ്കിൽ ഇയാളെ കൊണ്ടുപോകേണ്ടത് മെൻ്റൽ ആശുപത്രിയിലല്ലേ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ ഇതുപോലെ വിട്ടയച്ചതാ, തിരിച്ചു വന്ന് 2-3 പേരെ വെട്ടിക്കൊന്നു. ഇത് തിരിച്ചു വന്നവരെ എല്ലാം വെട്ടിക്കൊന്നെങ്കിലും ആര് സമാധാനം പറഞ്ഞു? ഞാൻ ആ പരാതിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലൊരു ഗവൺമെന്റ് ആഭ്യന്തരം ഭരിക്കുന്ന ഇവിടെ പോലീസിന് പൊൻതൂവല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ പോലീസിന് തന്നെ എതിരായി വരുന്ന സംഗതിയാ ഇവിടെ ചില വ്യക്തികൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സാർ ഞാനിപ്പോൾ പോവുക എന്ന് പറഞ്ഞ് ഞാൻ പോരുന്നു. പക്ഷെ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് എൻ്റെ മകൻ പഠിക്കുന്ന കാലം തൊട്ട് സ്കൂളിലെ ഒന്നാമനായിരുന്നു. CBKM പഠിക്കുമ്പോഴും മതിലകത്ത് സ്കൂളിൽ പഠിക്കുമ്പോഴും അവിടുത്തെ എല്ലാ കലയിലും അയാളാണ് മുൻപന്തിയിൽ. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഏതാണ്ട് 68ഓളം സർട്ടിഫിക്കറ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് പാട്ടിനായാലും മൃദംഗത്തിനായാലും പിന്നെ ഡാൻസിനായാലും എല്ലാം ഈ ആൾ അവിടുത്തെ മുൻപന്തിയിലാണ്. അതിനുശേഷം കുട്ടികൾ രണ്ടുപേരും ഇവിടെ തന്നെ ആയിരുന്നു, ഒറ്റയ്ക്കായിരുന്നു താമസം. ശേഷം എറണാകുളത്ത് കൊണ്ടുപോയി പഠിപ്പിക്കുകയാണ് ചെയ്തത്. RLB കോളേജിലാണ് സരിത്ത് പഠിച്ചത്. പഠിച്ചിറങ്ങിയതിന് ശേഷം പല ആൽബവും അതും ഇതുമൊക്കെ അയാൾ ചെയ്തു. ഇതിന് ശേഷമാണ് ഇവിടെ പിന്നെ സ്റ്റുഡിയോ ഞാൻ ഇട്ട് കൊടുത്തു, ബാൻഡ് സെറ്റ് എല്ലാം റെഡിയാക്കി കൊടുത്തു. ഇതെല്ലാം കയറി ഈ ശശിധരൻ വെട്ടിയും അടിച്ചും എല്ലാം പൊട്ടിച്ച് കളഞ്ഞു. അന്ന് ഞാൻ പരാതി കൊടുക്കാൻ പോയപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞത്, നിങ്ങളുടെ പകുതി സ്ഥാനമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, കേസിന് പോയി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇലക്ട്രോണിക്സ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് 4-5 ലക്ഷം രൂപ നഷ്ടം വരും. അതുകൊണ്ട് അന്ന് ഞാൻ പരാതിപ്പെട്ടില്ല. എൻ്റെ മകൻ സരിത്തിന് 38 വയസ്സ് ഏകദേശം കഴിഞ്ഞു. അവന് യാതൊരു വിധമായ അസുഖമില്ല. ഇപ്പോഴും അവൻ പാടിയും അതുപോലെ തന്നെ സംഗീതം ചെയ്തു. ഇപ്പൊ തന്നെ അടുത്ത സമയത്ത് ഇറവൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഗീതം ചെയ്ത പാട്ടിനാണ് ദേശീയ അവാർഡിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ബന്ധുവായ വിഷയം പറ്റിയ ആളാണ് എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നെന്നും പറഞ്ഞാണ് കൊണ്ടുപോയത്. അത് മാത്രമേ എനിക്കറിയൂ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് ചിറ്റുമല ബംഗ്ലാവിൻ ചരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇവർക്ക് നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം അറിഞ്ഞ് ജനങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരുടെ സൈഡിൽ നിന്നും ഇവർക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുക. ഇത് മേലോട്ടുള്ള അധികാരികൾ കാണുക. അപ്പം ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഈ ഒരു കുടുംബത്തിനെ. കാരണം ഒരു കാരണവശാൽ പോലും ഒരു കുടുംബത്തെ വലിച്ചു കീറാൻ നിൽക്കരുത്. കാരണം അവർക്കും ജീവിക്കേണ്ടതാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട്, അവർ ഫാമിലി പരമായിട്ട് ജീവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം.